ക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
നമ്മുടെ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിന് വൃക്ഷ തൈകൾ വിതരണം ചെയ്യാനായി എത്തിയിരിക്കുന്ന കൈരളി ജുവലേഴ്സിന്റെ സംഘാടകര്.
Good morning everyone. June 5 ലോക പരിസ്ഥിതി ദിനം അല്ലേ? അതിൽ കൈരളി ജുവലേഴ്സിന് പങ്കുചേരാൻ അവസരമൊരുക്കി തന്ന വർക്കല ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലെ സാറ് അശോക് സാറാണ്. ഞാൻ അശോക് സാറിനെയാണ് ബന്ധപ്പെടുന്നത്. അതുപോലെ ഏറെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ വ്യക്തികൾക്കും കൈരളി ജുവലേഴ്സിന്റെയും കൈരളി മാനേജ്മെന്റിന്റെയും 1000 നന്ദി അറിയിക്കുകയാണ്.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.
The soul of royal art, Kairali Jewelers.